ടേസ്റ്റ് ഒക്കെ നല്ല റെഡിയുണ്ട്.
അങ്ങനെ മുട്ട പൊട്ടിക്കുന്ന അബ്ബാസിന്റെ സ്പെഷ്യൽ മുട്ട.
മുട്ടക്ക് ഭയങ്കര ഉറപ്പെന്താ ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം, വെറുതെ ഒരു പരീക്ഷണം, എന്നാലും നോക്കാം. അതായത് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, അതേപോലെ കുറച്ച് മുളക് പൊടി കുറച്ച് മതി, പിന്നെ മൈദപ്പൊടി, പിന്നെ ലേശം ഉപ്പ്, പിന്നെ അതേപോലെ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇട്ടില്ല, കാരണം ഇവിടെ കാണാത്തത് കൊണ്ട് അത് വേണ്ടാന്ന് വെച്ച്. അടുത്തതായിട്ട് കോൺഫ്ലവർ പൊടി. ഓക്കെ, കോൺഫ്ലവർ അതേപോലെ ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂൺ ഇടാം. ഓക്കെ, അപ്പോൾ ഒരു 1.5 സ്പൂണ് കോൺഫ്ലവർ പൊടി ഇട്ട്, ഇനി കുറച്ച് വിനാഗിരി, കുറച്ച്. ഓക്കെ, അപ്പോൾ ചിക്കൻ ഇതാ ആ മസാല ഒക്കെ അതിലിട്ട് റെഡിയാക്കി. അപ്പോൾ അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച്, അപ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ കിട്ടും. ഓക്കെ, നമ്മളൊരു ചായ ഒക്കെ കുടിക്കട്ടെ. ഈ ചായ ഒക്കെ കുടിച്ചിട്ടാകാൻ ബാക്കി. മസാല ഒക്കെ റെഡിയായി. ഇതാ
ടേസ്റ്റ് ഒക്കെ നല്ല റെഡിയുണ്ട്.
ഇത് മസാല നല്ല പൊടിച്ചിന്. ഇപ്പോൾ 2 മണിക്കൂർ 3 മണിക്കൂർ ഉണ്ടായിരുന്നു മസാല ഇട്ട് വെച്ചിട്ട്.
ടേസ്റ്റ് നോക്കാൻ, ടേസ്റ്റ് നോക്കാൻ.
തീ പിടിപ്പിക്കുന്നു. അങ്ങനെ തീ പിടിപ്പിച്ച് ചട്ടി വെച്ചോ.
ഞങ്ങൾ തുടങ്ങുന്നു. കരിങ്കല്ലിലാക്കിനെ ഇവരെ ചട്ടി.
എന്തൊക്കെ മോശമില്ല കേട്ടു
ഇങ്ങനെ തന്നെ മറ്റേ വീഡിയോയിൽ കാണില്ലേ, ഞാൻ കുത്തി കുത്തിയിട്ടല്ലേ ഇതാക്കുന്ന, ഇങ്ങനത്തെ കരിങ്കല്ലിലാണ് പൊടിയാക്കുന്നത്.
പൊടിയാക്കുന്ന
മുട്ട പൊട്ടിക്കുന്ന അബ്ബാസിന്റെ സ്പെഷ്യൽ മുട്ട.
മുട്ടക്ക് ഭയങ്കര ഉറപ്പെന്താ.
ഒരു മുട്ട തന്നെ കൂട്ടലാണ് പൊട്ടിച്ചിന്.
ഓക്കെ, മുട്ട പൊട്ടിച്ചിട്ടായി.
മുട്ട ഒറിജിനലല്ലേ ഷബീറ? മുട്ട എന്താ അങ്ങനെ തീർന്ന് അതിന് കാമ്പ് വേറെ നിൽക്കണോ? എണ്ണയുടെ റെഡിയാകുന്നുണ്ട്.
നമ്പർ പറയുന്നത് തായണ്ട. അതിന് മുട്ട ഇങ്ങനെതാ ഫുള്ള് കലക്കുക.
കലക്കൽ മസാല കലക്കേണ്ട ബാക്കിയല്ല, ഓൾറെഡി ഉള്ളിൽ പൊട്ടിയിട്ട് കലങ്ങിയിട്ട് തന്നെ വന്നിനെ. അള്ളാഹു എന്താവുന്ന വെച്ചിട്ട്
നീ എന്ത് ടെൻഷനാക്കാണ്ട, നോക്ക് എല്ലാം റെഡി ആയിട്ടാകുമ്പോൾ നോക്കിക്കോ. ഓക്കെ, അടുത്തതായിട്ട് ഇതാ ഒരു പാത്രത്തിൽ വീണ്ടും കുറച്ച് മൈദപ്പൊടി എടുക്കുക.
ഓട്സ് ഇടല്
കൈ എന്നിട്ട് ഇങ്ങനെ കറുത്തിന്
എല്ലാം അങ്ങനെയല്ലേ, ഗ്രാനൈറ്റ് ആണെങ്കിലുള്ള കൈ തന്നെയല്ലേ.
മാഷാ അല്ലാ.
അപ്പോൾ ചിക്കന്, മുട്ട, മൈദപ്പൊടി, പിന്നെ ചട്ടി റെഡി.
ഓട്സ്. ഓട്സ് എന്ത് കേട്ടിട്ടുന്നത്?
ഓട്സ് ഉണ്ട്. ഓട്സിലേക്ക് മിക്സ് ആക്കാണ്ട് ഇതിൽ കുറച്ച് ഓട്സ് ഇട്ടോ.
പഠിക്കുന്നത് ഇതെല്ലാം ഇങ്ങനെ പഠിക്കുന്നത്.
ആ, ഇട് ഇട് ഓട്സ് ഇട്.
അപ്പുറത്തില്ല.
എന്നാ കഴിക്ക്. അടുത്തതായിട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിൽ,
ശുദ്ധമായ വെളിച്ചെണ്ണ.
സൺഫ്ലവർ. ഇതിപ്പോൾ ഒഴിച്ചിട്ടാകുമ്പോൾക്ക് ആവില്ല ടൈം.
ഇതിൽ കറിയല്ല ചട്ടികളെ ഉള്ളിൽ. ബാക്കി തണ്ണി മിക്സ് ആക്കാം. തോള ചെറുതായിനാന്നൊരു ഡൗട്ട്.
അങ്ങനെ എണ്ണ ചൂടായിട്ട് വരുന്നു. ഒരു കോഴി ഇങ്ങനെ എടുക്കുക,
വെള്ളാഴ്ച പോയി പനി പിടിച്ചിന് പോയിക്ക് ചോരയില്ല.
എന്നിട്ട് ഇതിലേക്ക് മുക്ക മുട്ടക്ക്. ഇനി ഹസാൻ
എന്നിട്ട്
മുട്ടക്ക് ഇങ്ങനെ മുക്കിയെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് മുക്കുക.
മൈദപ്പൊടി
അതിന് ശേഷം രണ്ട് തിരി തിരിക്കുക ചുറ്റിലും.
മൂന്ന് തിരിയാങ്ങല്ലോ.
മൂന്ന് തിരിയാൻ പോയി തിരിക്കുക. ഇട്ടിട്ട് ഇതാ.
ആ മൂന്നര അങ്ങനെയല്ല.
ഓക്കെ, കളറ് മാത്രം ജസ്റ്റ് വ്യത്യാസം വന്ന്, ബാക്കിയൊക്കെ ഓക്കെ.
ബാക്കി എന്തോ ഒക്കെ തിന്നിട്ടാ, ബാക്കി അറിയണ്ട തിന്നിട്ടാണോ ബാക്കി ഓക്കെ അല്ലേ എനിക്ക് അത് ഓക്കെ എല്ലാം വന്നത്.
ഇതാണ്. എങ്ങനെ
എന്ത് കുബുസലാ കൊടന്നതായോണ്ടല്ലോ വേണ്ട.
കുബൂസല്ലോ മറ്റേത് ചിക്കന്.
ചിക്കനിക്ക് എന്ത് പൊയ്യ വരെയും തോന്നുന്നുണ്ട്.
തിന്നലാ.
എന്ത് കളിയാ? അല്ല, കളിയുടെ.